കർണാടക ഗംഗാവതി സിറ്റിയിലുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു യുവാവ് കടന്നു വരികയാണ്. കയ്യിലും ശരീരമാകെ രക്തക്കറകൾ, കയ്യിലൊരു കത്തിയുണ്ട്. ആ കത്തിയിൽ നിന്നും തുള്ളിത്തുള്ളിയായ രക്തം താഴേക്ക് ഇറ്റിറ്റ് വീഴുന്നു. അദ്ദേഹം കടന്നു വന്നതിന് വന്നതിന് ശേഷം സ്റ്റേഷനിലുള്ള പോലീസുകാരോട് പറയുകയാണ്, ഞാൻ എൻ്റെ സഹോദരന്റെ കഴുത്തറുത്ത് കൊന്നു, എൻ്റെ ജ്യേഷ്ഠനായിട്ടുള്ള എൻ്റെ സഹോദരനെ ഞാൻ കൊന്നു എന്ന്. പോലീസുകാർ പെട്ടെന്ന് വല്ലാത്ത ആശ്ചര്യത്തോടെ ചാടി എഴുന്നേൽക്കുകയാണ്. കാരണം സാധാരണ ആൾക്കാർ ഒരു കൊലപാതകം നടത്തി കഴിഞ്ഞാൽ എത്രയും വേഗം അവർ ഒളിവിൽ പോകാനാണ് ശ്രമിക്കാറുള്ളത്. എന്നാൽ ഇവിടെ ഒരാൾ സ്റ്റേഷനിലേക്ക് കടന്നു വന്നിട്ട് പറയുകയാണ് താൻ തൻ്റെ സഹോദരനെ കഴുത്തറുത്ത് കൊന്നു എന്നുള്ളത്. എന്താണ് ആ യുവാവിന് സംഭവിച്ചത്? അങ്ങനെ എന്താണ് സംഭവിച്ചത് ആ യുവാവിന് സ്വന്തം സഹോദരന്റെ കഴുത്തറുത്ത് കൊല്ലാനായിട്ട്? വരൂ, നമുക്ക് കർണാടകയിലെ ഗംഗാവതി സിറ്റിയിൽ എച്ച് ആർ എസ് കോളനിയിൽ നടന്ന ആ ഒരു ക്രൈമിനെ കുറിച്ച് പരിചയപ്പെടാം. എന്ന് അന്നവിടെ എന്താണ് നടന്നത്? ഒക്ടോബർ മാസം രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്നാണ് ആ യുവാവ് പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു വന്നതിന് ശേഷം പോലീസുകാരോട് പറയുന്നത്, ഞാൻ എൻ്റെ മൂത്ത സഹോദരനെ കഴുത്തറുത്ത് കൊന്നു എന്നുള്ളത്. പോലീസുകാർ പെട്ടെന്നൊരു അങ്കലാപ്പോടൊക്കെ എഴുന്നേറ്റ് ഭയപ്പാടോടെ ആ യുവാവിനോട് വിവരങ്ങൾ ചോദിച്ചു. ആ യുവ യുവാവ് വിവരങ്ങൾ പറഞ്ഞു. അവിടെ നിന്നും ആ യുവാവിന്റെ വീട്ടിലേക്ക് അവർ പോവുകയാണ്. അവിടെ ചെല്ലുന്ന സമയത്ത് അലമുറയിട്ട് കരയുന്ന വീട്ടിലുള്ള ആൾക്കാരെയാണ് കാണുന്നത്. പോലീസുകാർ അവരോട് കാര്യം അന്വേഷിച്ചു. അന്വേഷിച്ച സമയത്താണ് വീട്ടിലുള്ള എല്ലാവരും കല്യാണത്തിന് പോയിരിക്കുകയായിരുന്നു. തിരിച്ചു വന്നപ്പോൾ അവർ കണ്ട കാഴ്ച, മൂത്ത സഹോദരന്റെ മുറിയിൽ മൂത്ത സഹോദരൻ കഴുത്തറുത്ത് കൊല്ലപ്പെട്ട് കിടക്കുന്നതാണ് അവർ കണ്ടത്. അതാരാണ് ചെയ്തത് എന്നുള്ളത് അവർക്ക് അറിയില്ല. ഉടൻ തന്നെ പോലീസുകാർ വണ്ടിയിൽ നിന്നും ആ യുവാവിനെ പുറത്തിറക്കിയാണ്. പെട്ടെന്ന് ആ യുവാവിന്റെ ഉമ്മ ആ യുവാവിനെ കണ്ട്, എൻ്റെ മോനെ നൂറ്, നിന്റെ ജ്യേഷ്ഠൻ പോയി എന്ന് പറഞ്ഞിട്ട് അവന്റെ നേരെ ഓടാൻ ശ്രമിക്കുന്ന സമയത്ത് തന്നെ ആ അമ്മ ശ്രദ്ധിക്കുകയാണ്, അവന്റെ ശരീരമാകെ രക്തക്കറകൾ, അവന്റെ ശരീരത്തിലെല്ലാം തന്നെ രക്തക്കറകൾ. ആ ഉമ്മ ആശ്ചര്യത്തോടെ അവനെ നോക്കുകയാണ്. അതിനുശേഷം പോലീസുകാരോട് കാര്യം ചോദിക്കുകയാണ്, എന്താണ് സംഭവിച്ചതെന്നുള്ളത്. അപ്പോൾ പോലീസുകാർ പറയുകയാണ്, ഇതുപോലെ നിങ്ങളുടെ മകനായിട്ടുള്ള നൂർ സ്റ്റേഷനിലേക്ക് കടന്നു വന്നതിന് ശേഷം പറയുകയാണ്, നൂർ തൻ്റെ സഹോദരനെ കഴുത്തറുത്ത് കൊന്നു എന്നുള്ളത്, ഞങ്ങൾ അതിൻ്റെ കേസ് അന്വേഷിക്കാനായിട്ട് വന്നതാണ് എന്നുള്ളത്. അങ്ങനെ പോലീസുകാർ ആ റൂമിലേക്ക് കടക്കുകയാണ്. ഇത് കേട്ട വീട്ടുകാർ സത്യം പറഞ്ഞാൽ ഞെട്ടിത്തരിച്ച് നിന്നുപോയി. കാരണം ആ സഹോദരന്മാർ തമ്മിൽ അതുപോലെ ഒരു പ്രശ്നവും ആ വീട്ടിൽ നടന്നിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ ഈ രണ്ട് സഹോദരങ്ങളും തമ്മിൽ അത്ര ഐക്യത്തോടെയും അത്ര സ്നേഹത്തോടെയുമാണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്ന ഈ സഹോദരങ്ങൾക്കിടയിൽ എന്താണ് സംഭവിച്ചത്? തൻ്റെ മൂത്ത സഹോദരനെ എന്തിനാണ് നൂർ എന്നാ പറയുന്ന യുവാവ് കഴുത്തറുത്ത് കൊന്നത്?
പോലീസുകാർ വിശദമായിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുകയാണ്. വീട്ടിനുള്ളിൽ കയറിയപ്പോൾ ബെഡിൽ ഒരു ഉറങ്ങിയ അവസ്ഥയിലാണ് യുവാവ് കിടക്കുന്നത്. ആ പയ്യന്റെ പേര് ചോദിച്ചു. ആ യുവാവിന്റെ പേരാണ് മൗല ഹുസൈൻ. മുപ്പത്തിയാറ് വയസ്സുള്ള മൗല ഹുസൈൻ കഴുത്തറുത്ത് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. മൗല ഹുസൈന്റെ ഭാര്യ തൊട്ടടുത്തിരുന്ന് അലമുറയിട്ട് കരയുന്നുണ്ട്. കൂടെ ഓടി വന്ന ഉമ്മായും കരയുന്നുണ്ട്. തൻ്റെ മൂത്ത മകന്റെ മരണവും തൻ്റെ ഇളയ മകനെ പോലീസുകാർ കയ്യാമം വെച്ച് നിൽക്കുന്നതും കണ്ട് ആ ഉമ്മാടെ നെഞ്ച് വല്ലാതെ തകർന്നുപോയി. അതൊരു വല്ലാത്ത കാഴ്ച തന്നെയായിരുന്നു. പോലീസുകാർ നൂർ അഹമ്മദിനോട് കാര്യങ്ങൾ തിരക്കിയാണ്. എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ ജ്യേഷ്ഠനെ കൊന്നത്? എന്താണ് നിങ്ങൾക്കിടയിൽ സംഭവിച്ചത്? അപ്പോഴാണ് നൂറ് തൻ്റെ ജീവിതത്തിൽ നടന്ന ആ ഞെട്ടിക്കുന്ന സത്യം പോലീസുകാരോടും തൻ്റെ വീട്ടുകാരോടും പറയുന്നത്. നൂറും മൗല ഹുസൈനും തമ്മിൽ സഹോദരങ്ങളാണ്. വളരെയധികം സ്നേഹത്തിലായിരുന്നു രണ്ടുപേരും കഴിഞ്ഞിരുന്നത്. രണ്ടുപേരുടെ സ്നേഹം എങ്ങനെയെന്ന് വെച്ചാൽ ഒരിക്കലും അവരെ വേർപെടാൻ ആഗ്രഹിച്ചിരുന്നില്ല. വിവാഹം കഴിച്ചാൽ പോലും അവിടെ നിന്ന് മാറി താമസിക്കുന്നതിനെ കുറിച്ചോ അതല്ലാന്നുണ്ടെങ്കിൽ രണ്ട് കുടുംബത്തിൽ നിന്നും ബന്ധമെടുക്കുന്നതിനെ കുറിച്ച് പോലും അവർ ചിന്തിച്ചിരുന്നില്ല. അവരാഗ്രഹിച്ചിരുന്നത് ഒരിക്കലും ഇവർ പിരിയാതെ ഒന്നായി നിൽക്കണമെന്നാണ്. അതിനവർ തീരുമാനിച്ചൊരു കാര്യമാണ്, വിവാഹം കഴിക്കുകയാണെങ്കിൽ അവർ ഒരു കുടുംബത്തിൽ നിന്ന് തന്നെയും രണ്ട് പെൺകുട്ടികളെ വിവാഹം കഴിക്കണം, അതായത് രണ്ട് സഹോദരങ്ങളെ ആയിരിക്കണം അവർ വിവാഹം കഴിക്കേണ്ടത് എന്നവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ വിവാഹപ്രായം എത്തിയപ്പോൾ ഹുസൈന്റെയും നൂറിന്റെയും വിവാഹം ആലോചിക്കുകയാണ്. അങ്ങനെ വിവാഹം നടത്തി കൊടുത്തു. ഒരു കുടുംബത്തിൽ നിന്നും തന്നെ രണ്ട് സഹോദരിമാരെ അവർക്ക് വേണ്ടി വധുവായി വീട്ടുകാർ തിരഞ്ഞെടുത്തു. കല്യാണം ആർഭാടമായിട്ട് തന്നെ നടന്നു. നൂറിന്റെ ബിസിനസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, നൂറ് നൂറിന്റെ വരുമാനം കാര്യങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പല തരത്തിലുള്ള ബിസിനസ്സുകളാണ് നൂറിനുള്ളത്. അത് കാരണം നൂറ് എപ്പോഴും പുറത്തായിരിക്കും, വീട്ടിലെപ്പോഴും കാണണമെന്നില്ല. ബിസിനസ് ആവശ്യങ്ങൾക്കായിട്ട് എപ്പോഴും നൂറ് പുറത്ത് സഞ്ചാരമായിരിക്കും. അതേസമയം നമ്മൾ മൗല ഹുസൈന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൗല ഹുസൈൻ ഒരു ടെക്സ്റ്റൈൽസ് ആണുള്ളത്. ആ ഒരു ബിസിനസ്സുമായിട്ട് മൗല ഹുസൈൻ അങ്ങനെ പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് സഹോദരിമാരെയും വിവാഹം കഴിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഏകദേശം ഒരു ആറ് മാസത്തോളം ഒരു പ്രശ്നവും ഇല്ലാതെ വളരെ നന്നായി തന്നെ പോവുകയാണ്. രണ്ട് സഹോദരിമാരായതുകൊണ്ട് തന്നെ വീട്ടിൽ മറ്റു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. സഹോദരന്മാരും വിചാരിച്ചു തങ്ങൾ വിചാരിച്ച രീതിയിൽ തന്നെ പ്രശ്നങ്ങളും മറ്റുമില്ലാതെ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണല്ലോ. രണ്ടു പേരുടെയും ഫാമിലി ലൈഫ് അത്യാവശ്യം കുഴപ്പമില്ലാതെ നല്ല സന്തോഷമായി തന്നെ പോകുന്നു. അതുപോലെ തന്നെ മൊത്ത കുടുംബം, ആ വാപ്പയും ഉമ്മയും രണ്ട് സഹോദരങ്ങളും ആ ഭാര്യമാരും അടങ്ങുന്ന ആ ഒരു മൊത്ത കുടുംബം വളരെ ഹാപ്പിയായി വളരെ സന്തോഷമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരന്മാർക്ക് ആ ഒരു സന്തോഷം കണ്ടപ്പോൾ തന്നെ ഉള്ളിൽ വല്ലാത്തൊരു നിറഞ്ഞൊരു സന്തോഷം തന്നെയായിരുന്നു. അങ്ങനെ ഇരിക്കെ നൂറ് പറഞ്ഞുവല്ലോ, എപ്പോഴും പുറത്തു പോകും ബിസിനസ് ആവശ്യങ്ങൾക്ക് മറ്റുമായിട്ട്. ചേട്ടൻ എപ്പോഴും വീട്ടിൽ കാണും, ഭാര്യമാരും വീട്ടിൽ കാണും. ആ സമയത്ത് നൂറ് പുറത്തു പോകുമ്പോൾ തൻ്റെ ഭാര്യയുടെ സഹോദരിയായിട്ടുള്ള, അതായത് തൻ്റെ സഹോദരന്റെ ഭാര്യയായിട്ടുള്ള ആ ഒരു പെൺകുട്ടിയോട് മൗല ഹുസൈൻ ചെറുതായിട്ട് അടുപ്പം കാണിക്കുകയാണ്. മൗല ഹുസൈൻ ചെറുതായിട്ട് ആ യുവതിയായിട്ട് ഒന്ന് നല്ല രീതിയിൽ ക്ലോസ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ നടത്താൻ ശ്രമിക്കുകയാണ്. കുറച്ച് ഒരു സഹോദരൻ എന്നുള്ള നിലയ്ക്കല്ലാതെ ചെറിയൊരു കാമുകൻ എങ്ങനെയാണോ പെരുമാറുന്നത് ആ രീതിയിലൊക്കെ ഒന്ന് പെരുമാറാൻ ശ്രമിക്കുകയാണ് തൻ്റെ സഹോദരിയായിട്ട് വരുന്ന ആ ഒരു യുവതിയോട്. എന്നാൽ ഇത് മനസ്സിലാക്കിയ നൂറിന്റെ വൈഫ് ഇതിനെയാണെങ്കിൽ തള്ളിക്കളയല്ല ചെയ്യുന്നത്, ഇതിനെ എതിർക്കുകയല്ല ചെയ്യുന്നത്, പകരം അതിന് മൗനം സമ്മതം കൊടുക്കുകയാണ്. അങ്ങനെ നൂറിന്റെ വൈഫും മൗല ഹുസൈനുമായിട്ടുള്ള ബന്ധം ഏറെ മുന്നോട്ട് പോവുകയാണ്. അവര് നിരന്തരം ഫോണിലൂടെ സംസാരിക്കാൻ തുടങ്ങി, മെസ്സേജുകളിലൂടെ ചാറ്റ് ചെയ്യാൻ തുടങ്ങി, ഇടയ്ക്ക് അവർ തമ്മിൽ പുറത്തു പോകാൻ തുടങ്ങി. വീട്ടുകാരറിയാതെ ഇവർ ഇവരുടെ ബന്ധത്തെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ്. വീട്ടിൽ ആരും ഇല്ലാത്ത സമയത്ത് ഇവര് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് പോലും തുടർച്ചയായി ആ വീട്ടിൽ പതിവായി തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് നൂറ് വീട്ടിലേക്ക് വരുന്നത്. നൂറ് ഇതിന്റെ ഇവരുടെ ബന്ധങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഒരു ചേട്ടനും അനിയത്തിയും തമ്മിലുള്ള ബന്ധമല്ലാതെ അത്യാവശ്യം നല്ലൊരു ക്ലോസ് ആയിട്ടുള്ള റിലേഷൻ ഇവർക്കുണ്ടെന്നുള്ളത് മനസ്സിലാക്കിയാണ് നൂറ്. പക്ഷെ നൂറ് ആദ്യം എന്നൊന്നും തെറ്റിദ്ധരിക്കുന്നില്ല. കാരണം തൻ്റെ സഹോദരനല്ലേ, താൻ അത്രയധികം സ്നേഹിക്കുന്ന, താൻ അത്രയധികം ബഹുമാനിക്കുന്ന തൻ്റെ ചേട്ടനാണ്. അതുപോലെ തന്നെ തന്നെയും അത്രയധികം സ്നേഹിക്കുന്ന ചേട്ടനാണ്. അപ്പോൾ ഒരിക്കലും മറ്റൊരു രീതിയിൽ നൂറ് ആ ഒരു ബന്ധത്തിനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. എന്നാൽ നൂറിന് സംശയങ്ങൾ തട്ടുന്ന എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ, നൂർ വീട്ടിലുണ്ടാകുന്ന സമയത്ത് പോലും നൂറിന്റെ വൈഫ് തന്നോട് കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ അടുപ്പം ഹുസൈനോട് കാണിക്കാൻ തുടങ്ങിയപ്പോൾ നൂറിനതൊരു സംശയവും മനസ്സിൽ എന്തൊക്കെയോ ഒരു വേദനയും വിഷമവും ഒക്കെ തോന്നുവാൻ തുടങ്ങി. അങ്ങനെ നൂറ് ഇവരുടെ ചെയ്തികൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ശ്രദ്ധിക്കുന്ന സമയത്താണ് നൂറിന് ആ ഞെട്ടിക്കുന്ന സത്യം മനസ്സിലായത്. ഇവരൊരിക്കലും സഹോദരി സഹോദരൻ ബന്ധത്തിലൂടെയല്ല പോയിക്കൊണ്ടിരിക്കുന്നത്, മറിച്ച് ഒരു കാമുകി കാമുകൻ ബന്ധത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ നൂർ ഇത് മനസ്സിലാക്കിയെങ്കിലും വ്യക്തമായ തെളിവുകളോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് നൂർ ഇത് കണ്ടില്ല എന്നുള്ള രീതിയിൽ വിട്ടുകളയുകയാണ്. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ അങ്ങനെ ഒരു ദിവസം നൂറ് തന്റെ യാത്ര കഴിഞ്ഞ് തിരികെ വരുന്ന സമയത്താണ് ആ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. കാമുകി കാമുകന്മാർ ബൈക്കിലിരുന്ന് പോകുന്നത് പോലെ തൻ്റെ മൂത്ത സഹോദരനും തൻ്റെ ഭാര്യയുമായി ഇഴുകിച്ചേർന്ന് കെട്ടിപ്പിടിച്ചിരുന്ന് പോകുന്നത്. ഉള്ളിൽ ഒരുപാടധികം വേദനയും വിഷമവും തോന്നിയ നൂർ വളരെ വേഗം വീട്ടിലേക്ക് എത്തുകയാണ്. വീട്ടിലേക്ക് എത്തിയതിനു ശേഷം സാധാരണ രീതിയിൽ തന്നെ പെരുമാറുകയാണ് എല്ലാവരോടും. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നൂറിന്റെ വൈഫ് വരികയാണ്. നൂറിന്റെ വൈഫിനെ നൂറ് തൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയതിനു ശേഷം കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. നൂറിന്റെ വൈഫ് ആദ്യമേയൊക്കെ എതിർത്തെങ്കിലും താൻ കണ്ട കാഴ്ച പറഞ്ഞപ്പോഴത്തേക്ക് തൻ്റെ കയ്യിൽ നിന്ന തെറ്റുകൾ നൂറിന്റെ വൈഫ് നൂറിനോട് തുറന്നു പറയുകയാണ്. അങ്ങനെ നൂറ് വിലവ് ചെയ്യുകയാണ്, ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് തന്നെ. അങ്ങനെ അതിനുശേഷം തിരികെ വന്ന് നൂറ് തന്റെ ചേട്ടനായിട്ടുള്ള മൗല ഹുസൈനെയും കൂട്ടിക്കൊണ്ടുപോയി പുറത്തു പോയതിനു ശേഷം രഹസ്യമായി തന്നെ ഈ കാര്യങ്ങൾ മൗല ഹുസൈനോട് നൂറ് സംസാരിക്കുകയാണ്. അങ്ങനെ ചെറുതായിട്ട് സഹോദരങ്ങൾക്കിടയിൽ ഒരു വാഗ്വാദവും തർക്കവും ഒക്കെ ഉണ്ടായതിനു ശേഷം തന്റെ സഹോദരൻ നൂറിനോട് പറയുകയാണ്, ഇനി ഈ ബന്ധം ഞാൻ തുടരുകയില്ല, ഈ ബന്ധം ഞാൻ അവസാനിപ്പിക്കുകയാണെന്ന് പറയുകയാണ്. അങ്ങനെ നൂറ് ഏകദേശം ഒരു മാസക്കാലത്തോളം ഹുസൈനും തന്റെ വൈഫുമായിട്ടുള്ള ബന്ധത്തെ നോക്കുമ്പോൾ വലിയ പ്രശ്നമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. കാരണം അവർ ബന്ധങ്ങളൊക്കെ വിട്ട രീതിയിലാണ് തൻ രണ്ടുപേരുടെയും മുൻപോട്ടുള്ള പോക്കും കാര്യങ്ങളൊക്കെ. അങ്ങനെ നൂറിനൊരു സമാധാനമായി, ഇനി ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, ഇനി വീട്ടിലാരോടും ഇതൊന്നും പറയണ്ട, ഇത് മാറി കഴിഞ്ഞു, ഇനി ഇത് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് നൂറ് വിചാരിക്കുകയാണ്. നൂറ് തന്റെ ബിസിനസ് ടൂ ടൂറും കഴിഞ്ഞ് വരുന്ന സമയത്ത് കാണുന്നത് തന്റെ ചേട്ടനും തന്റെ ഭാര്യയുമായിട്ട് ഒരു ലോഡ്ജ് മുറിയിലേക്ക് കയറി പോകുന്നതാണ്. അങ്ങനെ നൂറും ഇവരുടെ പുറകെ പോയി. പുറകെ പോയതിന് ശേഷം ആ റൂമിലേക്ക് നൂറ് എത്തി നോക്കുകയാണ്. നോക്കുന്ന സമയത്ത് കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ആ റൂമിൽ വെച്ച് തന്റെ ജ്യേഷ്ഠനും തന്റെ ഭാര്യയും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതാണ് കാണുന്നത്. അത് കണ്ട നൂറ് വളരെ വേഗം വീട്ടിലേക്ക് തിരികെ വന്നു. തന്റെ വീട്ടിൽ വന്നതിന് ശേഷം നൂറിന് തന്റെ ഭാര്യയോടുള്ളതിനേക്കാളും കൂടുതൽ ദേഷ്യം തന്റെ ജ്യേഷ്ഠനോടാണ് ഉണ്ടായിരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും താൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും തന്നെ അത്രയും സ്നേഹിക്കുകയും ചെയ്ത തന്റെ സഹോദരൻ തന്റെ ഭാര്യയുമായിട്ട് അങ്ങനെ ഒരു ബന്ധത്തിൽ ഏർപ്പെട്ടപ്പോൾ തന്നെക്കുറിച്ച് എന്തുകൊണ്ട് ചിന്തിച്ചില്ല എന്ന് നൂറിന് വളരെയധികം വേദന തോന്നി. കുടുംബത്തിനെ കുറിച്ച് ചിന്തിക്കാത്ത തന്റെ ചേട്ടനെ കുറിച്ച് താൻ എന്തിനു ചിന്തിക്കണമെന്നുള്ള ചിന്തകളും മറ്റും കയറി വരാൻ തുടങ്ങി. മാത്രവുമല്ല, തന്നെ ചതിച്ച തന്റെ ചേട്ടനെ കൊല്ലണമെന്ന് വരെ നൂറ് ചിന്തിക്കാൻ തുടങ്ങി. തന്റെ ഭാര്യയെ തന്നെ ചതിച്ചതല്ല, തന്റെ സഹോദരൻ, അത്രയും സ്നേഹിച്ച തന്റെ സഹോദരൻ തന്നെ സഹി ചതിച്ചതായിരുന്നു നൂറിനെ വളരെയധികം വേദനിപ്പിച്ചത്. കാരണം രണ്ടുപേരും ഒരിക്കലും പിരിയരുതെന്നുള്ള ആഗ്രഹത്തോടെയാണ് രണ്ട് സഹോദരിമാരെ തന്നെ വിവാഹം ചെയ്തത്. ആ കുടുംബത്തിന് രണ്ടുപേരും ഒരിക്കലും മാറാൻ പോലും ആഗ്രഹിച്ചിരുന്നു. അതുപോലെ തന്നെ ഇത്രയും വലിയൊരു തെറ്റ് തന്റെ ജ്യേഷ്ഠൻ തന്നോട് കാണിച്ചിട്ട് പോലും അത് പറഞ്ഞ് അതിൽ നിന്ന് രണ്ടുപേരും തിരുത്താനായിരുന്നു നൂറ് ശ്രമിച്ചത്. എന്നിട്ട് പോലും തന്റെ ജ്യേഷ്ഠനും തന്റെ ഭാര്യയും ഒന്നിച്ചു നിന്ന് തന്നെ വഞ്ചിക്കുകയാണ് ഉണ്ടായതെന്ന് അറിഞ്ഞപ്പോൾ നൂറിന് വല്ലാതെ വേദനയും വിഷമവും തോന്നി. വളരെ നേരം കാത്തിരുന്ന നൂറ് വീട്ടിലേക്ക് അവർ വന്നപ്പോഴും അവരോട് വളരെ സാവധാനം പെരുമാറാൻ തുടങ്ങി. വളരെ നോർമലായിട്ട് തന്നെ പെരുമാറി. എന്നാൽ മനസ്സിലൊരു കാര്യം നൂറ് ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു, തന്റെ ജ്യേഷ്ഠനെ ഇല്ലാതാക്കണം എന്നുള്ളത്. അതിനൊരു അവസരത്തിനായിട്ട് നൂറ് കാത്തിരുന്നു. അങ്ങനെ ആ ഒരു അവസരം വന്നെത്തി. ആ ഒരു ദിവസമാണ് ഒക്ടോബർ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ രണ്ടാം തീയതി തന്റെ വീട്ടിലുള്ള എല്ലാവരും കല്യാണത്തിന് പോവുകയാണ്. അപ്പം മൗല പറയുകയാണ്, തനിക്ക് അന്നേ ദിവസം വരാൻ പറ്റില്ല, തനിക്ക് ശാരീരിക അസ്വസ്ഥതകളുണ്ട്, അതുകൊണ്ട് നിങ്ങളെല്ലാവരും കല്യാണത്തിന് പോയി വരും, ഞാൻ ഇന്ന് വീട്ടിൽ ഇരുന്നോളാം എന്ന് പറയുകയാണ്. ഇത് നൂറൊരു അവസരമായിട്ട് കാണുകയാണ്. നൂറും വീട്ടുകാരോട് പറയണം, നിങ്ങൾ പോയിട്ട് വരൂ, ഞാൻ ചേട്ടനൊപ്പം ഇരുന്നോളാം, എനിക്കും ശരീരത്തിനൊന്നും അത്ര ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല, എനിക്കും ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നിങ്ങൾ പോയിട്ട് വരും, ഞാൻ വീട്ടിലിരുന്നോളാം, ഞാനും ചേട്ടനും വീട്ടിൽ ഇരുന്നോളാം എന്ന് പറയുകയാണ്. അങ്ങനെ ഇവരെല്ലാവരും കല്യാണത്തിന് പോവുകയാണ്. ഉച്ചഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് മൗല റൂമിലേക്ക് കയറി കിടക്കുകയാണ്.
മൗലാ ഹുസൈനെ നന്നായി നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു അന്നേ ദിവസം നൂറ്. മൗലാ ഹുസൈൻ അന്ന് ഉറങ്ങിയെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നൂറ് വളരെ സാവധാനം അടുക്കളയിലേക്ക് പോയി ഒരു കറിക്കത്തി എടുത്തുകൊണ്ട് വന്നതിന് ശേഷം മൗലാ ഹുസൈന്റെ കഴുത്തിൽ വെച്ച് വളരെ വേഗം കഴുത്തറക്കുകയാണ്. ഒന്ന് പെടയാൻ മാത്രമേ മൗലാ ഹുസൈന് സാധിച്ചുള്ളൂ. അതിനുശേഷം നേരെ അവിടെ നിന്ന് പോകുന്നത് സ്റ്റേഷനിലേക്കാണ്. ഒരു ഭ്രാന്തമായ ചിരിയോടെ വളരെ സന്തോഷത്തോടെയാണ് നൂർ അവിടെ നിന്നും പോയത്. കാരണം താൻ ചെയ്തത് തെറ്റായിട്ടോ താൻ ചെയ്തത് കുറ്റമായിട്ടോ ഒരിക്കലും നൂറിന് തോന്നിയില്ല. തൻ്റെ ജ്യേഷ്ഠനെയാണ് കൊന്നതെന്നുള്ളൊരു കുറ്റബോധവും നൂറിന് തോന്നിയില്ല. കാരണം താൻ ഇത്രയധികം സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത തന്റെ ജ്യേഷ്ഠൻ തന്നെ ചതിച്ചല്ലോ എന്നുള്ള ആ ദേഷ്യം, ആ വെറുപ്പ് ഉള്ളിൽ കിടക്കുന്നത് കാരണം താൻ ചെയ്തത് തെറ്റായിട്ട് തോന്നില്ല. ഇത്രയും നടന്ന സംഭവങ്ങളാണ് നൂർ അന്നേ ദിവസം അവിടെ പോലീസുകാരോട് പറഞ്ഞത്. നൂറിന്റെ വൈഫിനെ പോലീസുകാർ വിളിക്കുകയാണ്, ചോദ്യം ചെയ്യുകയാണ്. അറിഞ്ഞതെല്ലാം സത്യം തന്നെയാണെന്ന് പറയുകയാണ്. ആ കുടുംബത്തില് വലിയൊരു പേമാരി വന്ന് പെയ്തതുപോലെയാണ്, വലിയൊരു തീക്കാറ്റ് ആ വീട്ടിലേക്ക് വീശിയതുപോലെയാണ് വീട്ടിലുള്ള ഓരോരുത്തർക്കും അനുഭവപ്പെട്ടത്. ഇന്നും അതിന്റെ കേസ് വിസ്താരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് എന്നുള്ള നിലയിലേക്ക് നിങ്ങൾ എത്തിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമ്മൾ കാണും വരേക്കും ബൈ.